കുട്ടാപ്പി, കുട്ടാ, ഇത് എവിടെ പോയതായിരുന്നടാ? ഏ, എന്നത്തിന്
കോഴിക്കോട്. വെറുതെ.
കോഴിക്കോട്ട് എന്തിനു പോയതാ ഇപ്പൊ?
പട്ടീനെ നോക്കാൻ.
പട്ടീനെ നോക്കാനോ? തന്നെ കയറിപ്പോയോ?
ആ.
എന്നത്തിന്
വെറുതെ.
എന്നോട് പറയാതല്ലേ നീ പോയത്?
അമ്മേ, എന്നെ എടുക്ക, ഭയങ്കര ക്ഷീ ക്ഷീണ.
ക്ഷീണമാണെ അങ്ങോട്ട് നടക്ക. കോഴിക്കൂട്ടിൽ പോകാനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. പഠിക്കുന്ന കാര്യം പറയുമ്പോൾ ഭയങ്കര മടി. ആ ചാരമെല്ലാം കൂടെ കാലേ പറ്റുന്നുണ്ടോ? നമുക്ക് ആറ്റി പോയാലോ? നീ വരുന്നുണ്ടോ?
പാപ്പോയോ? പാപ്പോയോ?
പാപ്പോയ്യാൻ കൂട്ടാ കൂട്ടാ.
കുഞ്ഞിപ്പെണ്ണോ?
കുഞ്ഞിപ്പെണ്ണ് ഉറക്കമല്ലേ?
കുഞ്ഞിപ്പെണ്ണല്ലേ? അപ്പൊ ആര് നോക്കും?
അമ്മമ്മയുണ്ടല്ലോ.
അമ്മമ്മ എവിടെ പോയി?
ഓ, മണ്ണ് വാരാതെ നിനക്ക് ജലദോഷമല്ലേ?
അമ്മ
ഇപ്പൊ ചുമയൊന്നും ഇല്ലല്ലോ. സ്കൂളിൽ പോകുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ ചുമ.
സ്കൂള് വിട്ട് വരേണ്ട സമയം കഴിയുമ്പോ സമയമെല്ലാം പോയി കഴിയും. ആളെ എന്നാ
എന്നാ ആറ്റി വരണ്ട നീ. നീ നാളെ ചുമച്ചാൽ എന്നെ എടുക്കും.
ഞാൻ നാളെ ചുമക്കാതെ സ്കൂളിൽ പോകില്ല. അടിപൊളി.
ഇന്നെന്നായിരുന്നു ചുമക്കാതെ സ്കൂളിൽ പോവാഞ്ഞേ?
അതോ അമ്മ എന്റെ ഫോട്ടോ എടുക്കുവാണോ?
ആ അതെ, ഈ മടിയൻ പൗലോനെ ഒന്ന് എടുക്കുമായിരുന്നു അമ്മ. എവിടെ പോയെന്നറിയാൻ വേണ്ടി വന്നതാ. കുത്തിയിരുന്ന് മണ്ണിക്കളി. ഛേ, ഇങ്ങോട്ട് കയറി വാ.
എന്നാ കഴിച്ചോ? നല്ല.
അപ്പൊ ഉടുപ്പ് നിക്കറൊക്കെ എടുക്കാം, നമുക്ക് പോവാം. അമ്മയമ്മയോട് പറ പോവാന്ന്.
അമ്മമ്മ എവിടെയാ?
അമ്മ കിടക്കുവാ.